ഈ കഥ നടക്കുന്നത് ഒരു ഫാമിലി ബ്ലോഗ് കുടുംബത്തിലാണ്. രണ്ട് മക്കൾ, ഒരമ്മ, അച്ഛൻ. അങ്ങനെ സന്തോഷകരമായ കുടുംബജീവിതത്തിലേക്കാകാം ഒരു പക്ഷേ ഒരു പെൺകുട്ടി കടന്നു വരുന്നത്. പെൺകുട്ടി കടന്നു വരുന്നതിന് മുമ്പും ആ വീട് ആകെപ്പാടെ പ്രശ്നം നിബിഡമായിരുന്നു. കാരണം അമ്മയ്ക്ക് മൂത്ത മകനേക്കാൾ സ്നേഹം ഇളയ മകനോടാണെന്ന് മൂത്ത മകൻ സംശയിക്കുന്നു. ഇളയ മകനും അമ്മയും അച്ഛനും മരുമോളും കൂടി ബ്ലോഗ് ചെയ്യുമ്പോൾ മാത്രം ഇവർ വളരെ സ്നേഹത്തിൽ ഇങ്ങനെ സന്തോഷകരമായിട്ടിരിക്കും. ഇത് കാണാൻ ആരാധകരുടെ തിക്കും തിരക്കും. അങ്ങനെ ഇങ്ങനെ സന്തോഷകരമായ ഈ കുടുംബജീവിതത്തിലേക്കാണ് ഒരു പ്രാവശ്യം ബ്ലോഗ് ചെയ്തപ്പം മകനെയും മൂത്ത മകനെയും ഭാര്യയും കാണുന്നില്ല. നമുക്ക് വേണമെങ്കിൽ പ്രവീണും പ്രണവും എന്ന് രണ്ട് പേരിടാം. മരുമോളുടെ പേര് മൃദുല എന്നായിക്കോട്ടെ. അങ്ങനെ അറിയാൻ വേണ്ടിയാണ് കേട്ടോ, ഞാൻ വേറെ ആരെയും ഉദ്ദേശിച്ചല്ല, ഇത് സാങ്കല്പികമായൊരു കഥയാണ്. അപ്പം അങ്ങനെ പ്രണവിനെയും അല്ല പ്രവീണിനെയും മൃദുലയും കാണുന്നില്ല. അപ്പം ആരാധകരിങ്ങനെ ചോദിച്ചു തുടങ്ങി, എന്തേ പ്രവീണിനെയും മൃദുലയും കാണുന്നില്ല, അവർക്ക് എന്ത് പറ്റി? അവസാനം ഇവർക്ക് തുറന്നു പറയേണ്ടി വരുന്നു ഈ കുടുംബത്തിന് ആ നഗ്ന സത്യം വളരെ വിഷമത്തോടെ അവർ തുറന്നു പറഞ്ഞു. അവർ രണ്ടുപേരും വീട് വിട്ട് പുറത്തു പോയിരിക്കുന്നു, ഈ വീട് ഉപേക്ഷിച്ച് പോയിരിക്കുന്നു, അച്ഛനെയും അമ്മയും സഹോദരനെയും വേണ്ടാന്ന് വെച്ച് പോയിരിക്കുന്നു. അങ്ങനെ പല പല കുറ്റങ്ങൾ ഇവരിലേക്ക് ചുമത്തുന്നു. ആരാധകർ ഇളകി മറിഞ്ഞു ഇവരോടൊപ്പം നിന്നു. നിങ്ങളാണ് അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ച് പോയ ആ മകനും മരുമോളും എത്ര ക്രൂരയാണ്. അവരുടെ ചാനലിൽ പോയി, അവർക്കും ഒരു ചാനലുണ്ട് എണ്ണയിൽ, അവരൊരു കുടുംബമാകുമ്പോൾ അവർക്കൊരു ബ്ലോഗ് തുടങ്ങുന്നു. ഇളയ മകനെ ഇവിടെ ഒരു ബ്ലോഗ് തുടങ്ങുന്നു, ഇളയ മകനും അച്ഛനും അമ്മയും കൂടിയൊരു ബ്ലോഗ് തുടങ്ങുന്നു. മൂത്ത മകന് നേരത്തെ ബ്ലോഗ് തന്നെ ഉണ്ട്. അപ്പം ഇവരുടെ ആരാധകരുടെ എണ്ണമെന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. ഒരു ചാനലിലെന്ന് പറയുന്നത് 4 മില്യൺ കണക്കിന് സബ്സ്ക്രൈബർമാരുള്ളതാണ്. ഇളയ മകൻ തുടങ്ങിക്കഴിഞ്ഞപ്പം പുതിയ കുടുംബമാണെങ്കിലും അത് ഇടിച്ചിടിച്ച് കയറുക, ഏകദേശം 4 ലക്ഷം വ്യൂസൊക്കെ പെട്ടെന്ന് കയറുന്നു. അപ്പം മറ്റുള്ളവരിങ്ങനെ, ഞാനുൾപ്പെടെയുള്ള മറ്റുള്ളവരിങ്ങനെ അന്തിച്ച് നിൽക്കുക. കാരണം എന്തൊരു പോക്കാടാണ്. കൊല്ലങ്ങളോളം പല വീഡിയോയും ചെയ്യുന്നവരുടെയൊക്കെ ബ്ലോഗിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ആ സ്ഥാനത്താണ് ഫാമിലി ബ്ലോഗുകാർ ഇങ്ങനെ കയറി പോകുന്നത് കണ്ടപ്പം കണ്ണ് മിഴിച്ചിരിക്കാൻ ഈ പാവപ്പെട്ട യൂട്യൂബ് ചാനലുകൾക്ക് കഴിഞ്ഞു.
ഇതിനിടയിൽ ഇവരുടെ സംഭവങ്ങൾ എന്താണെന്നറിയാൻ ആരാധകർ ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചുകൊണ്ടിരുന്നു. കുടുംബ ബ്ലോഗിൽ കാര്യങ്ങൾ തിരക്കുന്നു, കമൻ്റ് ഇടുന്നു. അവൻ അങ്ങനാണ്, ഇവനിങ്ങനാണ്, അവൻ മറ്റവനാണ്, മരുമോള് അതാണ്, അവളെ കണ്ടപ്പോഴേ തോന്നി, അവളുടെ ഒരു നോട്ടം കണ്ടില്ലേ എന്ന് പറഞ്ഞ് ഇവിടെ അവരെ കുറ്റപ്പെടുത്തി ബ്ലോഗ് ഇടുന്നു. ഇപ്പുറത്ത് ചെന്നിട്ട് വീണ്ടും ഇവരെ ചീത്ത വിളിക്കും, മരുമോനെയും മോളെയും, മോനെയും മരുമോളെയും. അങ്ങനെ ഇത് തുടർന്നുകൊണ്ടേയിരുന്നു. അവസാനം വീട്ടുകാർ തീരുമാനിച്ചു ഈ സത്യങ്ങൾ തുറന്നു പറയാൻ. അങ്ങനെ കുടുംബം അച്ഛനും ഇളയ മോനും അമ്മയും കൂടി ചേർന്ന് തേങ്ങലിൻ്റെ അകമ്പടിയോട് പലപ്പോഴും പൊട്ടിക്കരയണം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പൊട്ടിക്കരയണം, അത് നിർബന്ധമാണ്. കാരണം ആരാധകർ അത്ര ഉള്ളതാണ്. പ്രത്യേകിച്ച് ആരാധകർക്ക് നമ്മുടെ സന്തോഷമൊന്നുമല്ല കാണാൻ താല്പര്യം. നമുക്ക് പൊതുവേ ഒരു ധാരണയുണ്ട്, നമ്മുടെ വീട്ടിൽ എന്ത് സംഭവിച്ചാലും നമുക്കൊരു കുഴപ്പമില്ല, അതൊക്കെ ഒരു വശത്ത് നടക്കും. പക്ഷേ അടുത്ത വീട്ടിലെ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ചെറുതാണെങ്കിലും അത് നമ്മൾ പൊക്കിപ്പിടിക്കും. എന്നിട്ട് നമ്മളവരെ ചീത്ത വിളിക്കും. നാട് നീളെ നടന്ന് നമ്മൾ ദുഷിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇത്ര വൃത്തികെട്ടവരാണ് അവരെന്ന് പറഞ്ഞു വരുത്തും. അപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിലിങ്ങനെ നീറിപ്പുകയായിരിക്കും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യരുത്. അങ്ങനെ വേണം. അങ്ങനെ ഇവർ തുറന്നു പറയുക ആ നഗ്ന സത്യം. ഈ അവൻ്റെ വീടാണ്, അതൊക്കെ ഉപേക്ഷിച്ച് അവൻ വീട് വിട്ട് പോയി. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി വരുമ്പോൾ പെൺകുട്ടിയാണല്ലോ ഇതിൻ്റെ ഉത്തരവാദിത്വം മൊത്തം വായിക്കേണ്ടത്. അത് നമ്മുടെ നാട്ടു നടപ്പാണ്. പ്രത്യേകിച്ച് നമ്മൾ നാട്ടുകാർ മൊത്തം പറയുമല്ലോ, ആ പെണ്ണ് കാലെടുത്ത് വെച്ചു തീർന്ന ആ കുടുംബത്തിൻ്റെ സമാധാനം. പണ്ട് തൊട്ടേ ഇതാ. ഇപ്പം അച്ഛനും അമ്മയും ആയാലും പറയും, ഒരു പെണ്ണ് അവൾ കാലെടുത്ത് വെച്ചതിന് ശേഷമാണ് ഈ കുടുംബം തകർന്നു പോയത്. പക്ഷേ ഈ അമ്മ എന്ന് പറയുന്ന വ്യക്തി ആലോചിക്കുന്നില്ല. ഈ അച്ഛൻ്റെ കുടുംബത്തിലേക്ക് ഈ അമ്മ കടന്നു വരുമ്പോൾ അമ്മയൊരു പെൺകുട്ടിയായിട്ട് കാലെടുത്ത് വെച്ചതാണ് ഓർക്കുന്നതേ ഇല്ല. അല്ല, എനിക്ക് കുഴപ്പമില്ല, ഞാൻ എൻ്റെ അമ്മായിയമ്മയെ വളരെ സന്തോഷമായിട്ടാണ് നോക്കിയേ. ഇപ്പോഴത്തെ പിള്ളേരാണെന്ന് പറയും. അത് പണ്ട് തൊട്ടേയുള്ള ശീലം അല്ലേ? അപ്പോൾ അങ്ങനെ ഇവരും മകനോട് പറയുന്നു, നീ എന്ത് തെറ്റാ ഇത്, നീ തിരിച്ചു വാ, നിനക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്, നിൻ്റെ വീടല്ലേ ഇത്, നിന്നോട് ഞങ്ങൾ ഇറങ്ങിപ്പോവാൻ പറയുമോ, അങ്ങനെ പറയുമോ എന്ന് പറയും. അവസാനം സഖി കെട്ട മൂത്തമകൻ ആ നഗ്ന സത്യം പുറത്തു വിടുന്നു. തെളിവുകൾ സഹിതം. അച്ഛൻ തന്നോട് ക്രൂരമായി ഇറങ്ങിപ്പോവാൻ പറയുന്നത്, അമ്മ എൻ്റെ ഭാര്യയോട് ഇറങ്ങിപ്പോവാൻ പറയുന്ന ആ വീഡിയോ പുറത്തു വിടുന്നു. ഇത് മാസങ്ങൾക്ക് മുമ്പുള്ള വീഡിയോ ആണ്.
നേരത്തെ ഏതെങ്കിലും ആവശ്യത്തിന് ഇത് പ്രയോഗിക്കാമെന്ന് കരുതി മകൻ ബുദ്ധിപൂർവമായി നീക്കങ്ങളിലൂടെ ഈ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിരുന്നു. അതിനകത്ത് കൃത്യമായി അവൻ പറയുന്നു, കണ്ടോ എന്നെ അടിച്ചത്, എൻ്റെ കാലിലും കയ്യിലും എല്ലാം അടിച്ചേക്കുന്നത് കണ്ടോ. ഭാര്യയോട് ആവശ്യപ്പെടുന്നു, തുറന്ന് പറയടി നിൻ്റെ അടിവയറ്റി ചവിട്ടിയ കാര്യം. അപ്പോഴാണ് നാട്ടുകാർ ഞെട്ടിപ്പോകുന്നത്. ഏകദേശം 9 മാസത്തോളം ഗർഭിണിയായ ആ സ്ത്രീയെ ആ വീട്ടിലിട്ട് ക്രൂരമായി മർദ്ദിച്ച ആ സത്യം അത് മകൻ പറയേണ്ടി വന്നു ഭാര്യയോട്, നീ തുറന്ന് പറയടി. പക്ഷേ ഒരു കൂട്ടം ആൾക്കാർ വിചാരിച്ചു ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ. ചില ആൾക്കാർ അങ്ങോട്ട് ചീത്ത വിളിക്കാൻ തുടങ്ങി. മറ്റുള്ളവർ, മറ്റാരാധകരെല്ലാം കൂടെ ചെന്ന് കുടുംബ അച്ഛനെയും അമ്മയെയും സഹോദരനെയും ചീത്ത വിളിക്കാൻ തുടങ്ങി. കണ്ടോ, പാവം ഗർഭിണിയായ യുവതിയെ നിങ്ങൾ എന്തിന് ചവിട്ടി, എന്തിന് ചവിട്ടി പുറത്താക്കി, ഇത് ക്രൂരതയാണ്, ഇതിനെതിരെ കേസെടുക്കണം. മറ്റൊരു കൂട്ടർ പറഞ്ഞു, ഇതിന് തെളിവ് വല്ലതും ഉണ്ടോ? അവൻ പറയുന്നു അവനെ ചവിട്ടി, അവൻ്റെ മുറിവുകളൊക്കെ കാണിക്കുന്നു, ആര് ചവിട്ടി ആരിടിച്ചു എന്നതിന് തെളിവ് വല്ലതും ഉണ്ടോ? അവൻ അവൻ്റെ ഭാര്യയോട് പറയുന്നു, നിന്നെ ചവിട്ടിയ കാര്യം ഈ വീഡിയോ തുറന്നു പറ എന്ന് അവനോട് പറയുന്നു. അല്ലാതെ അവളെ ചവിട്ടിയതിന് തെളിവ് വല്ലതും ഉണ്ടോ? സത്യമല്ലേ? രണ്ടിനും തെളിവില്ല. വാദി തന്നെയാണ് പറയുന്നത് എന്നെ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന്. പിന്നെ മാസങ്ങൾക്ക് മുമ്പ് സ്നേഹമായിട്ടിരുന്നപ്പം ഈ ഒരു കുടുംബത്തിൽ നിൽക്കുമ്പോൾ ഈ വീഡിയോകളൊക്കെ എടുത്തു വെക്കാൻ തോന്നിച്ച ആ മകൻ്റെ മനസ്സുണ്ടല്ലോ, അത് നമ്മൾ കാണാതെ പോകരുത്. എന്നെങ്കിലും തനിക്കിതാവശ്യം വരുമെന്ന് ആ മകൻ കണക്കുകൂട്ടിയിരുന്നു. ഏതായാലും സംഭവം അങ്ങനെ ജഗപുകയായി. ഇതിൻ്റെ അടുത്ത എക്സ്പ്ലനേഷൻ വീഡിയോ കുടുംബത്തിൽ നിന്ന് എന്താ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ വീണ്ടും പറയും അവർക്കനുകൂലമായി, അല്ലേ? അവരും തെളിവ് സഹിതമായി പുറത്തു വരും. അവരും നിസ്സാരകാരി ആൾക്കാരൊന്നും ആയിരിക്കത്തില്ല. ഇങ്ങനെ ഒരു കുടുംബത്തിൽ നടക്കുന്ന വീഡിയോകളെല്ലാം എടുത്ത് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ച് ആവശ്യം വരുമ്പോൾ പുറത്ത് വിടാൻ വേണ്ടി കരുതുന്ന ഒരു മകൻ്റെ അമ്മയും അച്ഛനുമല്ലേ, കുടുംബത്തിൽ നിന്നല്ലേ ഇതൊക്കെ പഠിക്കുന്നത്. അന്നേരം അവരും കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് കാണും അല്ലേ, അവരും പുറത്ത് വിടും. ഏതായാലും സംഗതി ജോറായിട്ടുണ്ട്.
കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ നാട്ടുകാരെ മൊത്തം കാണിക്കണം, അത് വ്യൂസ് കൂട്ടണം. ഏതാണ്ട് ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്നറിയാമോ? ഈ കാണുന്നവർക്കൊന്നുമല്ല. എനിക്ക് തോന്നുന്നത് രണ്ടുപേർക്കും രണ്ട് ചാനലായി. ഒരാൾക്ക് തുടങ്ങിയപ്പം തന്നെ ഏകദേശം 4 ലക്ഷം സബ്സ്ക്രൈബർമാരായി. മറ്റാൾക്കും ജീവിക്കാനുള്ള മാർഗം ഈ യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടും. അങ്ങനെ രണ്ട് കുടുംബങ്ങളും പ്രത്യേക സെപ്പറേറ്റ് ആയെങ്കിലും രണ്ട് ചാനൽ വരുമാന മാർഗമായി രണ്ട് മക്കൾക്കും. ഈ അച്ഛനും അമ്മയ്ക്കും വേറെ എന്ത് പുണ്യം ചെയ്യണം അല്ലേ? രണ്ടുപേർക്കും വരുമാനമായി. ഇത് കണ്ടുകൊണ്ട് കേട്ടുകൊണ്ട് കുറച്ച് ആൾക്കാർ ചെന്ന് കമൻറ്റ് ചെയ്യുക, അവരങ്ങനാണ്, ഇവരങ്ങനാണ്, മറ്റവരങ്ങനാണ്, അവളെ പറഞ്ഞാൽ മതി, അവനെ പറഞ്ഞാൽ മതി. എന്തിനിത്? ഈ ഫാമിലി ബ്ലോഗുകാരെല്ലാം ഞാൻ പൊതുവേ നോക്കിക്കാണുന്ന രീതിയാണ്. ഒന്ന് വ്യൂസ് കുറഞ്ഞു കഴിയുമ്പോൾ കുടുംബ പ്രശ്നമായിട്ട് ഇവർ നിലവിൽ വരും. അത് എനിക്ക് തോന്നുന്നു ഒരു മാന്യതയുള്ള ആൾക്കാരൊന്നും അങ്ങനെ ചെയ്യുന്നതല്ല. ഏതെങ്കിലും കുടുംബത്തിൽ പ്രശ്നമില്ലാത്തൊരു കുടുംബമുണ്ടോ? ഒന്ന് കാണിച്ചതാണ്. ഞാനതാ നേരത്തെ പറഞ്ഞത്, നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നം നോക്കാതെ അയലത്ത് വീട്ടിലെ പ്രശ്നം നോക്കി കാണുന്നവരാണ് നമ്മൾ. അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും കൂടെ താമസിക്കുന്ന വീട്ടിൽ, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും മക്കളും കൂടെ താമസിക്കുന്ന വീട്ടിലായാലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഏതെങ്കിലും അച്ഛൻ ഏതെങ്കിലും സമയത്ത് ഒരു മകനോട് പോലും പറയാതിരുന്ന് കാണത്തില്ല, ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന്. അത് സ്ഥിരം പറയുന്നതാണ്. എന്നിട്ട് അച്ഛനെ ഇറങ്ങിപ്പോകാനൊന്നും അച്ഛൻ ഇറങ്ങിപ്പോകാൻ പറയുന്നത് കൊണ്ട് മകൻ ഇറങ്ങിപ്പോയിട്ടുണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ ഒരു മക്കളും ഒരു വീട്ടിൽ നിൽക്കത്തില്ല. ഇതിലും എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെ സഹിക്കുന്നു. പക്ഷെ ആ മകനറിയാം അച്ഛൻ്റെ മനസ്സല്ലേ. അതാണ് ഈ കുടുംബം എന്ന് പറയുന്നത്. എത്ര അച്ഛൻ ആട്ടിപ്പായിച്ചാലും ആ മകൻ ഇറങ്ങിപ്പോയാലും ആ മകനെ നോക്കിയിരിക്കും അച്ഛൻ, അവൻ തിരിച്ചു വരുന്നതും കാത്ത്. അതാണ് അച്ഛൻ്റെ അമ്മയുടെ മനസ്സ്. എല്ലാ അച്ഛനും അമ്മയും അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഭൂരിപക്ഷം അച്ഛൻ്റെ മനസ്സറിയും. ഈ മക്കളുണ്ടല്ലോ, രണ്ട് മക്കളുണ്ടല്ലോ, അവർ കല്യാണമൊക്കെ കഴിച്ച് ഇപ്പോൾ ഒരു മകൻ ജനിച്ചു. ഇനി അവനിലൂടെ സ്വപ്നങ്ങൾ നെയ്യുക, എന്നിട്ട് അവന് നാളെ ഒരു ഭാര്യ വരികയാണ്. അപ്പോഴേ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണ്, പ്രശ്നം ഏതാണ്, പ്രശ്നം ആർക്കൊക്കെ തെറ്റുപറ്റിയെന്ന് മനസ്സിലാകത്തുള്ളൂ അല്ലേ? ഒരു പെൺകുട്ടി എന്ന് പറയുന്ന ഒരു വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചും വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും ഒക്കെയാണ് വരുന്നത്, വളരെ പ്രതീക്ഷയോടാണ് വരുന്നത്. അപ്പം പൊതുവെ ഈ രണ്ട് മനസ്സുകൾ തമ്മിൽ എനിക്ക് തോന്നുന്നു രണ്ട് വീടുകൾ തമ്മിൽ ഒത്തുപോകാൻ വലിയ പാടാണ്. ഒരു നൂൽപ്പാലം കണക്കാണ്. പ്രത്യേകിച്ചും ആണുങ്ങളതിനകത്ത് ഭാഗം മിക്കവാറും അമ്മായിയമ്മയും മരുമക്കളും ഒക്കെ തമ്മിലാണ് പ്രശ്നം ഉണ്ടാകുന്നത്. പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും രീതിയിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. നിസ്സാര സംഭവങ്ങളെ ചിലവരൊക്കെ ഇത് ഒരു വശത്തൂടെ വിടും, ചിലവരൊക്കെ അത് വലിയ പ്രശ്നമായിട്ട് വളർത്തും. ഇപ്പം നമ്മൾ കണ്ടുവരുന്നത് ഫാമിലി ബ്ലോഗുകാർ ഇത് മൊത്തം പ്രശ്നമാക്കി ആകെപ്പാടെ കുടുംബജീവിതം തട്ടുതാറുമാറാക്കി അവർ ബീഫ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവർ ബുദ്ധിപരമായിട്ടാണ് കളിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ഫാമിലി ബ്ലോഗിൻ്റെ കണ്ടായിരുന്നു, ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞു. എന്തോ മല്ലു ഫാമിലി. ആ ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞു. എന്നിട്ട് ഭാര്യ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ ഇട്ടു തുടങ്ങി. 7 മണിക്ക് ഭർത്താവ് ഇടുവാണെങ്കിൽ അത് പോയി കമൻറ്റുകളെല്ലാം വായിച്ച് കമൻറ്റ് ഇട്ടതിന് ശേഷം 7:30-ക്ക് ഭാര്യ ഇടുന്ന വീഡിയോയ്ക്ക് താഴെയും വന്ന് കമൻറ്റ് ഇടും. അവന് രണ്ടുപേരുടെ ചാനൽ ക്ലച്ച് പിടിച്ച് കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച്, എന്നിട്ട് രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് ഇപ്പം ബ്ലോഗ് ചെയ്യുന്നത്. ഇനി നാളെ ഇവർ തമ്മിൽ പ്രശ്നം ഉണ്ടാകാം ബീഫ് കുറയുമ്പോൾ കേട്ടോ. ഇതൊക്കെ തന്നെയാണല്ലോ. ഇപ്പം നിങ്ങളാരെങ്കിലും വിചാരിക്കുന്നുണ്ടോ ഈ അച്ഛനും അമ്മയും മക്കളും തമ്മിൽ ഇനി ഒന്നിക്കത്തില്ലെന്ന്? ഏതെങ്കിലും ചെറിയൊരു സംഭവം ഉണ്ടായാൽ മതി. ഞാൻ പറയുന്നത് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ പലരിടത്തും പോകുന്ന രീതിയിലുണ്ട്. ഇപ്പം ഭാര്യയുടെയും ഭർത്താവിൻ്റെയും തമ്മിൽ പ്രശ്നത്തിലും മക്കളും അച്ഛനും തമ്മിലുള്ള പ്രശ്നത്തിലുമൊക്കെ നമ്മൾ ഇടപെടാറുണ്ട്. ഇടപെട്ടൊക്കെ കഴിയുമ്പോഴേ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളായിരിക്കും ഇടപെട്ട നമ്മളായിരിക്കും കുറ്റക്കാരൻ. ഇത് തന്നെയായിരിക്കും ഇവിടെ സംഭവിക്കുന്നത്. അവർക്ക് രണ്ടുപേർക്കും സ്ഥായിയായൊരു വരുമാനമാർഗമായി രണ്ട് മികച്ച യൂട്യൂബ് ചാനൽ, ഒരാൾക്ക് 4 മില്യനും ഒരാൾക്ക് 4 ലക്ഷവും സബ്സ്ക്രൈബർമാർ. ഇനി അച്ഛനും അമ്മയ്ക്കും എന്ത് വേണം അല്ലേ? രണ്ടുപേരും രണ്ട് നിലയിലായി. ഇതൊക്കെ കാണാൻ, ഇതിനെയൊക്കെ പ്രതികരിക്കാനും ഇതൊക്കെ കാണാനും നടക്കുന്ന നമ്മളെ വേണം പറയാൻ. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.